Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി മൂന്നാം വചനത്തിൽ ഭക്ഷിക്കൽ നിഷിദ്ധമായ വസ്തുക്കളുടെ ഗണം അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയത് പഠിക്കവേ രക്തവുമായി ബന്ധപ്പെട്ട വിഷയമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായത്. ഇനി അതിൻ്റെ തുടർച്ചയിൽ വലഹ്മൽ ഖിൻസീർ, പന്നിമാംസം, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് എന്ന നാല് നിഷിദ്ധങ്ങളിലെ മൂന്നാമത്തെ വിഷയം. വലഹ്മൽ ഖിൻസീർ, ഖിൻസീർ അറിയപ്പെട്ട മൃഗമാണ്. മ്ലേച്ഛവും മലീമസവുമായ ചുറ്റുപാട് ഇഷ്ടപ്പെട്ട് അതിനോട് ഇണങ്ങി മാലിന്യങ്ങളും വിസർജ്യങ്ങളും ശവങ്ങളുമൊക്കെ സദാ ഭക്ഷിക്കുന്ന മൃഗമാണ് പന്നി. ഇതര മൃഗങ്ങളെ അപേക്ഷിച്ച് ഇതിന് പല ദുർഗുണങ്ങളും ദുസ്വഭാവങ്ങളുമുണ്ട്. പന്നിയിറച്ചി തിന്നുന്നതിലൂടെ ഇത്തരം ദൂഷ്യ സ്വഭാവങ്ങൾ അത് തിന്നുന്നവരിലേക്ക് സ്വാധീനിക്കുമെന്ന് വരെ വിദഗ്ധർ വിധിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്നി മാംസത്തിൽ ഒരുതരം വിര ധാരാളമായി കാണപ്പെടുകയും നന്നായി വേവിച്ചാൽ പോലും നശിക്കാതെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരുതരം വിരയാണതെന്ന് പഠനങ്ങൾ പറയുന്നു. വിയർക്കാത്ത മൃഗമാണ് പന്നി. അതിനാൽ തന്നെ വിഷാംശങ്ങൾ അതിൻ്റെ ശരീരത്തിലും മാംസത്തിലും തങ്ങി വിഷം പേറി ജീവിക്കുന്നു ഈ മൃഗം. വിശുദ്ധ ഖുർആനിൽ നാല് വചനങ്ങളിൽ പന്നി മാംസത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതിലൊന്ന് നമ്മുടെ ഈ വചനമാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി മൂന്നാം വചനം. ഇവിടെ വലഹ്മൽ ഖിൻസീർ എന്ന് അള്ളാഹു പറഞ്ഞു. പിന്നെ ഒരു വചനം സൂറത്തുൽ മാഇദയിലെ മൂന്നാം വചനമാണ്, ഹുർരിമത് അലൈക്കുമുൽ മൈതതു വദ്ദമു വലഹ്മുൽ ഖിൻസീർ. അപ്രകാരം സൂറത്തുൽ അനാമിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം വചനം നമ്മൾ മുമ്പ് അതിവിടെ ഓതുകയുണ്ടായിട്ടുണ്ട്. ഔ ലഹ്മ ഖിൻസീരിൻ ഫഇന്നഹു റിജ്സ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വചനം. പിന്നെ ഒരു വചനം സൂറത്തുൽ നഹ്ലിലെ നൂറ്റി പതിനഞ്ചാം വചനമാണ്. നമ്മുടെ ഈ വചനത്തെ പോലെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീർ എന്ന് തുടങ്ങിയുള്ള വചനം. വിശുദ്ധ ഖുർആനിൽ നാല് വചനങ്ങളിൽ നിഷിദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ പരാമർശിക്കപ്പെട്ടപ്പോൾ ആ നാലിലും ലഹ്മുൽ ഖിൻസീർ, പന്നിയിറച്ചി പറയപ്പെട്ടു. പന്നിയിറച്ചി ഒരിക്കലും ഭക്ഷ്യയോഗ്യമല്ല എന്നത് ഈ ആവർത്തനം നന്നെ ബോധ്യപ്പെടുത്തുന്നു. പന്നി പൊതുവെ നിഷിദ്ധമാണ്. അതിൻ്റെ ശരീരം മ്ലേച്ഛവും നജസുമാണ്. പന്നിയുടെ മാംസം മാത്രമല്ല, അതിൻ്റെ കൊഴുപ്പും അസ്ഥിയും എന്ന് തുടങ്ങി പന്നിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ തോലും രോമവുമൊക്കെ നിഷിദ്ധമാണ്. ചില ഫുഖഹാക്കൾ പന്നിയുടെ രോമവുമൊക്കെയായി ബന്ധപ്പെട്ട് ചില വീക്ഷണ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പൊതുവെ പ്രാമാണികരായ പണ്ഡിതന്മാർ ഏറെക്കുറെ പന്നി മുഴുവൻ മ്ലേച്ഛവും നിഷിദ്ധവുമാണ് എന്ന അഭിപ്രായക്കാരാണ്. വിശുദ്ധ വചനങ്ങളിൽ നാലിലും അള്ളാഹു സുബ്ഹാനഹു വതആല ലഹ്മുൽ ഖിൻസീർ, പന്നിയുടെ മാംസം എന്ന് പ്രയോഗിച്ചതിൽ പ്രാമാണികർ പറയുന്നത് മാംസം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടണം എന്നതിനാലാണ്. പന്നി വിര മാംസത്തിലാണ്, പന്നിയുടെ കൊഴുപ്പ് അതിൻ്റെ ഇറച്ചിയുമായി നന്നായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പന്നിയെ വളർത്തുന്നതും വർഗത്തെ പെരുപ്പിക്കുന്നതും മാംസാഹാരത്തിന് വേണ്ടിയാണ് പലപ്പോഴും. അതുകൊണ്ടാണ് മാംസം പ്രത്യേകം എടുത്തു പറയപ്പെട്ടത്. അതില്ല എങ്കിൽ പന്നി മൊത്തത്തിൽ നിഷിദ്ധമാണ്. പന്നി ഇറച്ചിയെക്കുറിച്ചും പന്നിയുടെ രക്തത്തെക്കുറിച്ചും വർജ്യമായ നിലക്കും ഹീനമായ നിലക്കുമാണ് പ്രയോഗം തന്നെ തിരുമൊഴികളിൽ വന്നിട്ടുള്ളത്. മൻ ലഈബ ബിൻ നർദീഷ് ഫകഅന്നമാ സബഗ യദഹു ഫി ലഹ്മിൽ ഖിൻസീരി വദമിഹി എന്നൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും പകിട കളിച്ചാൽ അവൻ്റെ കൈ പന്നിയിറച്ചിയിലും രക്തത്തിലും കുഴച്ചവനെ പോലെയാണ് എന്ന്. പകിടകളി സമയം കൊല്ലിയും ആളുകൾക്കിടയിൽ ശത്രുതയും വെറുപ്പും അന്യോന്യം പകയും വിദ്വേഷവും വളർത്തി ആളെ കൊല്ലിയുമൊക്കെയാണ് പലപ്പോഴും ഈ കളി. പണയം വെച്ചും പന്തയം വെച്ചും പകിട കളിച്ച് നിർബന്ധ ബാധ്യതകൾ പോലും നിർവഹിക്കാതെ ആളുകൾ കലാപങ്ങളിലും കൊലകളിലും എത്തിച്ചേർന്ന അവസ്ഥ വരെ ഇത്തരം കളികളാൽ ഉണ്ടാകാറുണ്ട്. ഇസ്ലാം അതിനാൽ തന്നെ ഇത്തരം കളികളെ ഈ സ്വഭാവത്തിലാണെങ്കിൽ വിശിഷ്യ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ആ നിഷിദ്ധത്തെ അറിയിക്കുന്നൊരു പ്രയോഗമാണ് ഫകഅന്നമാ സബഗ യദഹു ഫീ ലഹ്മിൽ ഖിൻസീരി വദമി. അത് കളിക്കുന്നവൻ കൈ ഉപയോഗിച്ചാണല്ലോ പകിടയെറിയുക. പന്നിമാംസത്തിലും പന്നിച്ചോരയിലും കൈ കുഴച്ചവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിത്രീകരിക്കുകയാണ്. മറ്റൊരു നിവേദനത്തിൽ അൽ-ലാഇബു ബിൽ ഫുസൈനി ഖിമാറൻ കആകിലി ലഹ്മിൽ ഖിൻസീർ, രണ്ട് ഫുസ്സുകൾ ചൂതാടുന്നതിനുപയോഗിക്കുന്ന പ്രത്യേക കല്ലുകളാണ്. അതുപയോഗിച്ച് ചൂതാടുന്നവൻ പന്നിയിറച്ചി തിന്നുന്നവനെ പോലെയാണ്. ഈ കല്ലുകൾ കൊണ്ട് ചൂതാട്ടമല്ലാത്തത് കളിക്കുന്നവൻ തൻ്റെ കൈ പന്നിച്ചോരയിൽ മുക്കിയവനെ പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് നിഷിദ്ധം പന്നി മാംസത്തിന് മാത്രമല്ല, പന്നിയുടെ ഇതര ശരീര അവയവങ്ങൾക്കും മാംസമല്ലാത്ത ശരീരഭാഗങ്ങൾക്കും ബാധകമാണ് എന്ന് ബോധ്യപ്പെടാനാണ്. ഇവിടെ പന്നിച്ചോരയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ. അബു സലബ അൽ ഖുശനിയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പന്നി മാംസം പാകം ചെയ്ത കലങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇന്ന അനുജാവിറു അഹ്ലൽ കിതാബ് വഹും യത്ബുഖൂന ഫീ ഖുദൂരിഹിമുൽ ഖിൻസീർ വയശ്റബൂന ഫീ ആനിയതിഹിമുൽ ഖംർ. ഞങ്ങൾ വേദക്കാരുടെ അയൽപ്പക്കങ്ങളിൽ താമസിക്കുന്നവരാണ്. അവരവരുടെ കലങ്ങളിൽ പന്നിയെ വേവിക്കുന്നു, പാകം ചെയ്യുന്നു, അവരുടെ പാത്രങ്ങളിൽ മദ്യപിക്കുന്നു. അപ്പോൾ ആ കലങ്ങളും പാത്രങ്ങളൊക്കെ തങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും, എന്ത് ചെയ്യണം എന്ന അർത്ഥത്തിലാണ് ഇത് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇൻ വജത്തും ഗൈറഹാ ഫകുലു ഫീഹാ വശ്റബു വഇല്ലം തജിദു ഗൈറഹാ ഫർഹദൂഹാ ബിൽ മാഇ വകുലു വശ്റബു എന്ന്. ഭക്ഷിക്കാനും പാനം ചെയ്യാനും ഈ പാത്രങ്ങളല്ലാത്ത പാത്രങ്ങൾ ലഭിച്ചാൽ നിങ്ങളത് ഉപയോഗിക്കുക. ഇനി ഇത് മാത്രമാണ് ലഭ്യമാകുന്നതെങ്കിൽ ഈ പാത്രം വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി പിന്നീട് അതിൽ ഭക്ഷിക്കുക, പാനം ചെയ്യുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാനിത് ഉദ്ധരിച്ചത് പന്നിമാംസം പാകം ചെയ്യുന്ന കലങ്ങൾ വരെ ഉപയോഗിക്കുന്ന വിഷയത്തിൽ ഗൗരവം പറയപ്പെട്ട ദീനാണ് നമ്മുടെ ദീൻ. അത് പന്നിമാംസം കടുത്ത നിഷിദ്ധമാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വേദക്കാരുടെ അയൽപക്കങ്ങളായി കഴിഞ്ഞിരുന്ന ആളുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്. അവർ അവരുടെ പാത്രങ്ങളിൽ കലങ്ങളിൽ പന്നിയിറച്ചി വേവിക്കുന്നു, അവരത് തിന്നുന്നതിന് വേണ്ടി. യഥാർത്ഥത്തിൽ വേദത്തിൻ്റെ വാക്താക്കൾ ജൂത നസാറാക്കൾ പന്നിയിറച്ചി അനുവദിക്കപ്പെട്ടവരോ അത് ഭക്ഷിക്കുന്നത് ഇളവ് നൽകപ്പെട്ടവരോ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. പൂർവ്വവേദങ്ങളിലും വിശുദ്ധ ഖുർആനിലും തിരുചര്യകളിലും ഒരുപോലെ നിഷിദ്ധമാണ് പന്നിമാംസം. വേദപുസ്തകത്തിൽ ലേവ്യ പുസ്തകത്തിൻ്റെ പതിനൊന്ന് ഏഴ് എട്ട് വചനങ്ങളിൽ ഇപ്രകാരമുണ്ട്: പന്നി കുളമ്പ് പിളർന്നതായി കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നതു തന്നെ എങ്കിലും അയവിറക്കുന്നതല്ലായികയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം. ഇവയുടെ മാംസം നിങ്ങൾ തിന്നരുത്, പിണം തൊടുകയും അരുത്, ഇവ നിങ്ങൾക്ക് അശുദ്ധം എന്നാണുള്ളത്. അയവിറക്കാത്ത മൃഗാണ് പന്നി, അത് അശുദ്ധമാണ്, മാംസം തിന്നരുത്, പിണം ശവം പന്നി ചത്തത് തൊടുക പോലും അരുത് എന്നാണ് ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ആവർത്തന പുസ്തകത്തിൻ്റെ പതിനാല് എട്ടിൽ ഇപ്രകാരം: പന്നി അത് കുളമ്പ് പിളർന്നതെങ്കിലും അയവിറക്കുന്നില്ല, അത് നിങ്ങൾക്ക് അശുദ്ധം, ഇവയുടെ മാംസം തിന്നരുത്, പിണം തൊടുകയും അരുത് എന്നാണുള്ളത്. എത്ര സ്പഷ്ടമാണ് വേദപുസ്തകത്തിലെ ഈ വരികൾ, പന്നി നിഷിദ്ധവും അശുദ്ധവുമാണ് എന്ന് വിധിക്കുന്നതിൽ, വിശദീകരിക്കുന്നതിൽ. അതുകൊണ്ട് തന്നെ വേദപണ്ഡിതൻ ഫാദർ ഫോറസിന് പന്നി എന്ന പേരിൽ തന്നെ ഒരു രചനയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, പന്നിയിറച്ചി ഭുജിക്കുന്നതിനെ ബൈബിൾ വ്യക്തവും സ്പഷ്ടവുമായി വിലക്കുന്നു. ദിവ്യവചനം ഇഷ്ടപ്പെടുകയും ദിവ്യദർശനങ്ങളിൽ ചരിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്ന ഏതൊരാളും ദിവ്യയുക്തിയെ വിശ്വസിക്കലും സത്യപ്പെടുത്തലും അനിവാര്യമാണ്. ദിവ്യയുക്തിയെക്കുറിച്ച് അവൻ്റെ ചേതനയിലേക്ക് യാതൊരു സന്ദേഹവും കടന്നു വരാവതല്ല. ഈ മ്ലേച്ഛ ജീവിയെ അവൻ തിന്നരുത്, എന്നാണ് അദ്ദേഹം എഴുതിയത്. വേദപുസ്തക പണ്ഡിതനാണ് ഫാദർ ഫോറിസ്. ഞാനിത് ഉദ്ധരിച്ചത് നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല പന്നിയിറച്ചി അശുദ്ധവും നിഷിദ്ധവും എന്ന വ്യക്തതയുള്ളത്. പൂർവകാല ശരീഅത്തുകളിലും ഈ വിധിയുണ്ട്, ഈ വിശേഷണമുണ്ട്. പന്നി അത് അശുദ്ധമാണ്, അത് നിഷിദ്ധമാണ്. എന്നിട്ടും നമ്മൾ അബൂ സാലബ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കേട്ടതുപോലെ അഹ്ലുൽ കിതാബ്, വേദത്തിൻ്റെ ആളുകൾ, അവർ പന്നിയിറച്ചി വേവിച്ച് തിന്നുന്നു എന്നുള്ളതാണ്. അത് അന്നത്തെ വിഷയം മാത്രമല്ല, എക്കാലങ്ങളിലും ക്രിസ്തു മതത്തിലേക്കും ജൂതമതത്തിലേക്കും ചേർക്കപ്പെടുന്ന ആളുകൾ പന്നിയിറച്ചി തിന്നുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ വേദം വിലക്കിയതാണ്, അശുദ്ധം നിഷിദ്ധം എന്ന് വിധിച്ചതാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ലോകാവസാനത്തിൻ്റെ അടയാളം എന്നോണം ആകാശമിറങ്ങിയാൽ അദ്ദേഹം നിർവഹിക്കുന്ന ധർമ്മങ്ങളിലൊന്ന് പന്നികളെ കൊല്ലുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തിരുമൊഴികളിൽ പലതിൽ ആ പ്രകാരം പറഞ്ഞിട്ടുണ്ട്. വല്ലദീ നഫ്സി ബിയദിഹി ലയൂശികന്ന അൻ യൻസില ഫീകും ഇബ്നു മറിയം, അള്ളാഹുവാണേ സത്യം, ഈസ ഇബ്നു മറിയം അലൈഹിമസ്സലാം നിങ്ങളിലേക്ക് അവതരിക്കാൻ സമയമെടുത്തു. അദ്ദേഹം അവതരിക്കുന്നത് ഹക്കമൻ അദ്ലൻ, നീതിമാനായ ഭരണാധികാരിയായിട്ടായിരിക്കും. അദ്ദേഹം ഇറങ്ങിയാൽ ഫയക്സിറ സലീബ് വയഖ്തുലൽ ഖിൻസീർ, കുരിശിനെ ഉടക്കുകയും പന്നിയെ കൊല്ലുകയും ചെയ്യും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടായിട്ടുണ്ട്. ഈസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അസഹ്യവും അറപ്പും അനനുവദനീയവുമായ മൃഗമാണ് പന്നി എന്നുള്ളത്. കുപ്പ തോണ്ടി എന്നാണ് ചില നിഘണ്ടുക്കളിൽ ഈ മൃഗത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഭക്ഷിക്കൽ നിഷിദ്ധമാക്കിയ മൃഗമാണ് പന്നി. കടുത്ത വിശേഷണമാണ് പന്നിയുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ മാഇദയിലും സൂറത്തുൽ അൻആമിലും സൂറത്തുൽ നഹ്ലിലും പന്നിമാംസം നിഷിദ്ധമെന്നത് ആവർത്തിക്കപ്പെട്ടു. അതിൽ സൂറത്തുൽ അൻആമിൽ പന്നിയെയും പന്നിയിറച്ചിയെയും അള്ളാഹു സുബ്ഹാനഹു വതആല റിജിസ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഔ ലഹ്മ ഖിൻസീരിൻ ഫഇന്നഹു റിജിസ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. പന്നിമാംസം ഹറാമാണ്, കാരണം അത് റിജിസുൻ, റിജിസാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അർ-റിജിസ് എന്നാൽ അശൈഉൽ ഖദിർ, മ്ലേച്ഛമായ വസ്തു, അശുദ്ധമായ വസ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കവി പാടി, അൽ ഖദ്റു ഫിശ്ശീമതി റിജിസുൻ നജിസു വഇന്നമൽ ഗാദിറു ജിബ്സുൻ നിക്സു ഫലാ തമീലന്ന ഇലൈഹി നഫ്സു ഫഇന്നമാ ദാലിക ഖുലുഖുൻ ബഖ്സു എന്ന്. ചതിപ്രയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അൽ ഖദ്റു ഫിശ്ശീമതി, സ്വഭാവങ്ങളിൽ ചതിപ്രയോഗം, അത് റിജിസുൻ നജിസു, മ്ലേച്ഛമാണ്, അശുദ്ധവുമാണ്. വഇന്നമൽ ഗാദിറു ജിബ്സുൻ നിക്സു, ചതിയൻ ഭീരുവാണ്, ഹീനനാണ്. ഫലാ തമീലന്ന ഇലൈഹി നഫ്സു, അതുകൊണ്ടൊരിക്കലും മനസ്സ് അതിലേക്ക് ചായാവതല്ല. ഫഇന്നമാ ദാലിക ഖുലുഖുൻ ബഖ്സു, ചതി എന്നാൽ അത് വളരെ തരംതാണ വില കുറഞ്ഞ സ്വഭാവമാണ് എന്നാണ് കവി പറയുന്നത്. ഞാനിത് ഉദ്ധരിച്ചത് കവി പറഞ്ഞു ചതിയെക്കുറിച്ച് രിജിസുൻ നജിസു അല്ലെങ്കിൽ രിജിസുൻ നിജിസു എന്ന്, വൃത്തിഹീനം, മാലിന്യം, മ്ലേച്ഛം എന്നൊക്കെയാണ് രിജിസ് എന്നാൽ അതിൻ്റെ അർത്ഥം. പന്നിയെക്കുറിച്ചും പന്നി മാംസത്തെക്കുറിച്ചും പറഞ്ഞത് ഫഇന്നഹു രിജിസുൻ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ രിജിസ് എന്ന് പലതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖദ് വഖഅ അലൈക്കും മിർ റബ്ബിക്കും രിജിസ്, അവിടെ രിജിസ് എന്നാൽ അദാബ്, ശിക്ഷ എന്നാണ് അർത്ഥം. ഫസാദതുഹും രിജിസൻ ഇലാ രിജിസിഹിം, അവിടെ കാപട്യമാകുന്ന മ്ലേച്ഛത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫജ്തനിബു രിജിസ മിനൽ ഔസാൻ, അവിടെ വിഗ്രഹങ്ങളാകുന്ന മ്ലേച്ഛതയെക്കുറിച്ചാണ് പറയുന്നത്. ആ പദം അർത്ഥമാക്കുന്നത് വളരെ ഹീനമായ മോശമായ വിഷയത്തെയാണ്. കാൽപ്പനികവും പഞ്ചേന്ദ്രിയ ക്ഷമവുമായ മ്ലേച്ഛതക്ക്, മാലിന്യത്തിന് ഒക്കെ ഈ പ്രയോഗമുണ്ട്. കപടവിശ്വാസികളെക്കുറിച്ച് പറഞ്ഞില്ലേ, ഇന്നഹും റിജിസ്, കപടവിശ്വാസികൾ റിജിസാണ് എന്ന്. കാൽപ്പനികമായുള്ള മാലിന്യം, മ്ലേച്ഛത എന്ന ആശയത്തിലാണ് അവിടെ പ്രയോഗം. അതേപോലെ പഞ്ചേന്ദ്രിയക്ഷമമായ ഉപരിപ്ലവമായ നജസ്, അതിനും റിജിസ് എന്ന് പറയും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലമൂത്ര വിസർജന ആവശ്യത്തിന് വേണ്ടി പോയി. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് മൂന്ന് കല്ലുകൾ എത്തിക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി, ശൗചം ചെയ്യാൻ, ശുദ്ധി വരുത്താൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഞാൻ രണ്ട് കല്ലുകൾ കണ്ടെത്തി, മൂന്നാമത്തെ ഒരു കല്ല് തെരഞ്ഞെങ്കിലും കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഫഅഖദ്തു റൗസതൻ റൗസത ഹിമാർ ഫഅതൈതു ബിഹ. അപ്പോൾ ഞാൻ കഴുത കാഷ്ടിച്ച ഒരു ഉണക്കച്ചാണകം അതെടുത്തു, എന്നിട്ട് അതുമായി തിരുസവിധത്തിലേക്ക് ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദൽ ഹജറൈനി, രണ്ട് കല്ലുകൾ വൃത്തിയാക്കാൻ എടുത്തു. വ അൽഖർ റൗസത, ചാണകം വലിച്ചെറിഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദാ റിക്സുൻ ഹിയ റിജിസുൻ എന്നൊക്കെ. ഇത് റിക്സാണ് എന്ന് പറഞ്ഞാൽ നജസായി മാറിയ ചാണകമാണ്. അതേപോലെ തന്നെ ഹിയ റിജിസുൻ, അത് നജസാണ്, മാലിന്യമാണ് എന്ന് പറഞ്ഞു. റിജിസ് എന്നാൽ കാൽപ്പനികമായും അല്ലാതെയും മ്ലേച്ഛതക്കും മാലിന്യത്തിനുമൊക്കെ പറയുന്ന പ്രയോഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പന്നിമാംസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഔ ലഹ്മ ഖിൻസീരിൻ ഫഇന്നഹു പന്നിമാംസം, കാരണം അത് തീർച്ചയായും രിജിസാകുന്നു എന്നാണ്. അവിടെ അത് രിജിസാകുന്നു എന്ന് പറഞ്ഞാൽ പന്നിയെക്കുറിച്ചും പന്നിമാംസത്തെക്കുറിച്ചും ഒരുപോലെ ഉദ്ദേശമാണ് എന്ന് പ്രാമാണികർ വിശദീകരിച്ചിട്ടുണ്ട്. പന്നി രിജിസ് എന്നത് നാല് നിലക്ക് സ്ഥിരപ്പെട്ടതാണെന്ന് പ്രാമാണികർ പറഞ്ഞിട്ടുണ്ട്. ഇമാ മിൻ ഹൈസു തബ വ ഇമാ മിൻ ജിഹത്തിൽ അഖൽ വ ഇമാ മിൻ ജിഹത്തി ശറ വ ഇമാ മിൻ കുല്ലി ദാലിക്. ഒന്നുകിൽ പ്രകൃതിയ, പന്നി കുപ്പമാന്തിയാണ്, ശവന്തീനിയാണ്, വിസർജ്യം തിന്നുന്നതാണ്. വ ഇമാ മിൻ ജിഹത്തിൽ അഖൽ, ബുദ്ധിയുടെ വീക്ഷണകോണിൽ നോക്കിയാൽ പന്നി മ്ലേച്ഛമാണ്. പന്നിയുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ ഏറെ ലഭ്യമാണ്. പന്നിയിറച്ചി തിന്നുന്നവരിൽ എഴുപതോളം രോഗങ്ങൾ ഏൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ചില ശാസ്ത്രീയ പഠനങ്ങൾ വന്നിട്ടുണ്ട്. പന്നിമാംസം കലർന്ന ബേക്കൺ, ഹേം, അതേപോലെ ഹോട്ട് ഡോഗ് പോലുള്ള ഭക്ഷണങ്ങൾ ക്യാൻസർ രോഗത്തിന് കാരണമാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. പ്രൊഫസർ ഹാൻസ് ഹെൻഡിച്ച് റെയ്ക്വെഗ് എന്ന പണ്ഡിതൻ, അദ്ദേഹം ഹോമോടോക്സിക്കോളജിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരു പ്രബന്ധത്തിൽ പറയുന്നത് പന്നിയിറച്ചി മാനസിക പിരിമുറുക്കത്തിനും വിഷബാധക്കും കാരണമാണെന്നത് സുപരിചിതമാണ്. ഈ വിഷബാധ ഹാം, അതേപോലെ ബേക്കൺ പോലുള്ളവക്കും മസാലയിട്ട് വേവിച്ച മാംസത്തിനും ഒരുപോലെ ബാധകമാണ്. കൊന്നയുടനെയുള്ള പന്നി മാംസത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ പോലും ആന്ത്രവീക്കം, പിത്തകോശവീക്കം, പിത്താശയ വേദന, ടൈഫോയിഡ്, കരപ്പൻ, പ്രമേഹക്കുരു തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വരികളെ ഇവിടെ വായിച്ചത് ഈ പന്നി രിജിസ് എന്നത് ബുദ്ധിയുടെ വീക്ഷണകോണിലൂടെ നോക്കിയാലും തെളിയുന്ന വിഷയമാണ്. പിന്നെ വൈമാമിൻ ജിഹത്തി ഷറ, ഷറയിൻ്റെ വീക്ഷണകോണിലൂടെ നോക്കിയിട്ടുണ്ട് എങ്കിൽ പന്നി രിജിസാണ്. നമ്മൾ വിശുദ്ധ വചനങ്ങൾ കേട്ടു. അതിൽ സൂറത്തുൽ അനാമിലെ പന്നിയെക്കുറിച്ചുള്ള വിധിയാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അസന്നിഗ്ധമായിട്ട് ശക്തമായ ശൈലിയിൽ പറഞ്ഞു ഫഇന്നഹു രിജിസുൻ എന്ന്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമാക്കി എന്നറിഞ്ഞാൽ തന്നെ മതി അതിൽ നിന്ന് വിട്ടു നിൽക്കാനും അതിനോട് അന്യം നിൽക്കാനും. നമ്മുടെ ഈ വചനത്തിലുള്ളതുപോലെ വലഹ്മൽ ഖിൻസീർ എന്ന പ്രയോഗം മതി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് അശുദ്ധമാണ്, നിഷിദ്ധമാണ് എന്ന ബോധത്തിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ഔലഹ്മ ഖിൻസീരിൻ എന്ന് പറഞ്ഞ് ഫഇന്നഹു റിജ്സുൻ എന്ന് വിശേഷിപ്പിച്ചു, വിധിച്ചു. വ ഇമ്മാ മിൻ കുല്ലി ദാലിക്, ഒന്നുകിൽ റിജ്സാകുന്നത് ഇതെല്ലാം ഒത്തുകൊണ്ട് പ്രകൃതിയാലും ബുദ്ധിയാലും അതേപോലെ ഷറൈൻ്റെ കോണിലൂടെ നോക്കിയാലും ഒക്കെ പന്നിമാംസം ഈ നിലക്കെല്ലാം രിജിസാണ്, മ്ലേച്ഛമാണ്, അത് അശുദ്ധവും വർജ്യവുമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്കതിൽ പഠിക്കുവാനുള്ളത്. മ്ലേച്ഛമായത്, അശുദ്ധമായത്, ഉപദ്രവകരമായത് ഇതൊക്കെയാണ് ഒരു വസ്തു ഭക്ഷിക്കുവാൻ നിഷിദ്ധമെന്നതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത്. ഇത്തരം വിശേഷണങ്ങളുള്ളത് ഭക്ഷിക്കൽ പാടുള്ളതല്ല. പന്നി മ്ലേച്ഛമാണ്, അശുദ്ധമാണ്, ഉപദ്രവകാരിയുമാണ്. അതിൻ്റെ ഉപദ്രവം അതിൻ്റെ ചോരയിൽ, അതിൻ്റെ മാംസത്തിൽ, അതിൻ്റെ കൊഴുപ്പിൽ ഇങ്ങനെ തുടങ്ങി പല നിലക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, പന്നി മാംസം ഉപയോഗിക്കുന്നവരിൽ എഴുപതോളം രോഗങ്ങൾ പിടികൂടാനുള്ള സാധ്യതയാണ് ശാസ്ത്രം പറയുന്നത്. ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾ തന്നെ നജസ്, മ്ലേച്ഛത തിന്നുകയാണ് എങ്കിൽ അത് ശീലിച്ച മൃഗങ്ങളെ ഭക്ഷിക്കൽ ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാണ് അൽ ജല്ലാല എന്ന് പറയുക. ഒരു മാട് മ്ലേച്ഛമായത് കാഷ്ടം പോലുള്ളത് ഭക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കോഴി കാഷ്ടം കൊത്തി തിന്നുകയാണ്. മാടുകൾ, ആടുകൾ, ഒട്ടകങ്ങൾ, അതേപോലെ കോഴികൾ, ഇതൊക്കെ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളാണ്. പക്ഷേ അത് തന്നെ നജസ് തിന്നുകയായാൽ അതിനാണ് അൽ ജല്ലാല എന്ന് പറയുക അത്തരം മൃഗങ്ങൾക്ക്. ഇസ്ലാമിൽ അത്തരം മൃഗങ്ങളുടെ വിഷയം എന്താ? ഹദീസിൽ കാണാം, ജല്ലാലയുടെ മാംസം ഭക്ഷിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു, അതിൻ്റെ പാല് കുടിക്കുന്നതും. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്ലിൽ ജല്ലാലതി വ അൽബാനിഹ. ചില നിവേദനങ്ങളിൽ നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ റുകൂബിൽ ജല്ലാല എന്നാണ്. ജല്ലാലയുടെ പുറത്ത് കയറി സവാരി വിരോധിച്ചു എന്നാണ്. ഈ മ്ലേച്ഛ വസ്തുക്കൾ, നജസ്സുകൾ തിന്നുന്ന മൃഗങ്ങളുടെ മാംസം തിന്നാൻ പാടില്ല, പാല് കുടിക്കാൻ പാടില്ല, അതിൻ്റെ പുറത്ത് സവാരി വരെ വിരോധിച്ചു എന്ന് പറയുമ്പോൾ അത്ര കടുത്ത വിധിയാണ് മാലിന്യം തിന്നുന്ന മൃഗങ്ങളുടെ വിഷയത്തിലുള്ളത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പിടക്കോഴികളിൽ നജസ് തിന്നുന്ന പിടക്കോഴികളെ കെട്ടിയിടുമെന്നാണ്. എന്നിട്ട് ശുദ്ധമായത് തിന്നാൻ കൊടുത്ത് പിന്നെയായിരുന്നു അതിൻ്റെ മുട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്നാണ്. ഫുഖാഹക്കളിലൊരു വിഭാഗം ഈ ജല്ലാലയായിട്ടുള്ള ഒട്ടകങ്ങൾ, അതേപോലെ മാടുകൾ, ആടുകൾ, ഇവയൊക്കെ ഉദുഹിയ വരെ അറക്കണമെങ്കിൽ നജസ് തിന്നാതെ അതിനെ കെട്ടിയിട്ട് വളർത്തി ശുദ്ധമായത് തിന്നാൻ കൊടുത്ത് ശീലിപ്പിച്ച് പിന്നെ അറക്കാൻ പാടുള്ളൂ എന്നിവരെ വിശദീകരിച്ചത് വായിക്കാം. ഞാനിത് പറഞ്ഞത് അപ്പോൾ സദാ മലിനമായ പരിസരങ്ങളോട് ഇണങ്ങിക്കഴിയുന്ന മ്ലേച്ഛ വസ്തുക്കൾ തിന്നുന്ന, ശവവും മാലിന്യവും വിസർജ്യ വസ്തുക്കളുമൊക്കെ തിന്നുന്ന പന്നി മാംസം അതെങ്ങനെ ഇസ്ലാമിൽ അനുവദനീയമാകും? മുസ്ലിമീങ്ങൾക്കതെങ്ങനെ ഭക്ഷ്യയോഗ്യമാകും? അതൊരിക്കലും ഇസ്ലാമിൽ പാടുള്ളതല്ല, ഒരു മുസൽമാൻ അനുവദനീയമല്ല. നമ്മുടെ നാടുകളിലൊക്കെ ചിലർ ബോധപൂർവം ഇതാളുകളെ തീറ്റിക്കുവാനുള്ള ചില ശ്രമങ്ങൾ, പരിപാടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ വിശ്വാസികൾ ഒരിക്കലും അതിൽ വീണു പോകാൻ പാടില്ല എന്നുള്ളത് ഉണർത്താനാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു വിഷയം വിശദീകരിച്ചത്. മുഫസ്സിറുകൾ പറയുകയാണ്, ഇന്നൽ അറബ കാനു യഅകുലൂനൽ ഖിൻസീറൽ വഹ്ശി ദൂനൽ ഇൻസി. അറബികൾ കാട്ടുപന്നികളെ ഭക്ഷിക്കുമായിരുന്നു, എന്നാൽ നാട്ടിൽ കാണപ്പെടുന്ന പന്നികളെ ഭക്ഷിക്കുമായിരുന്നില്ല. കാരണം ലിഅന്നഹും ലം യഅതാദു തർബിയത്തൽ ഖനാസീർ, പന്നികളെ വളർത്തുക എന്നത് അറബികൾ ശീലിച്ചിട്ടില്ല. വഇദാ കാന തഹ്രീമു വാരിദൻ അലൽ ഖിൻസീറിൽ വഹ്ശി ഫൽ ഖിൻസീറുൽ ഇൻസിയു ഔലാ ബിത്തഹ്രീം ഔ മുസാവിൽ വഹ്ശി എന്നാണ്. കാട്ടുപന്നിയുടെ കാര്യത്തിലാണ് നിഷിദ്ധം വന്നതെങ്കിൽ അപ്പോൾ നാട്ടിൽ കാണപ്പെടുന്ന പന്നികളുടെ വിഷയത്തിൽ ഈ നിഷിദ്ധം അത് ഏറ്റവും കടുത്ത ഭാഷയിലാണ്, അല്ലെങ്കിൽ അതിനോടൊത്ത ഭാഷയിലാണ്. കാട്ടുപന്നിയായാലും നാട്ടുപന്നിയായാലും നിഷിദ്ധം ഒരുപോലെയാണ്, അല്ലെങ്കിൽ നാട്ടുപന്നികളുടെ വിഷയത്തിൽ നിഷിദ്ധം ഒന്നുകൂടി കടുത്തതാണ് എന്നാണ് ഇവിടെ മുഫസ്സിറുകൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔ ലഹ്മ ഖിൻസീരിൻ എന്ന് പറഞ്ഞു, പന്നിയുടെ മാംസത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതെന്തുകൊണ്ട്? കൂടുതലായി അപകടങ്ങളും ഉപദ്രവങ്ങളും കുടിക്കൊള്ളുന്നത് പന്നിയുടെ മാംസത്തിലാണ്. പ്രത്യേകിച്ച് പന്നി മാംസത്തിൽ കാണപ്പെടുന്ന വിര, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അറബി ഭാഷയിൽ ചില സന്ദർഭങ്ങളിൽ ഒരു വസ്തുവിൻ്റെ ചിലത് പറയും, പക്ഷേ അതിൻ്റെ സാകല്യമായിരിക്കും ഉദ്ദേശം. മാംസം പറഞ്ഞാലും മാംസത്തിനപ്പുറം അസ്ഥിയും രക്തവും കൊഴുപ്പും തൊലിയും ഒക്കെ ഉദ്ദേശമാണ് ഇവിടെ എന്നതാണ് അതിൻ്റെ താല്പര്യം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞില്ലേ, റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി എന്ന് അദ്ദേഹത്തിൻ്റെ ദുആ. റബ്ബെ, എൻ്റെ അസ്ഥി ശോഷിച്ചു, ക്ഷയിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ആസകലം ക്ഷയിച്ചിട്ടുണ്ട്, ശോഷിച്ചിട്ടുണ്ട്, തളർന്നിട്ടുണ്ട്. പക്ഷെ അവിടെ അസ്ഥി മാത്രം വഹനൽ അദ്മു മിന്നി എന്നാണ് പ്രയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ജുസ് ഒരു ഭാഗം പറയും, അൽ കുൽ മുഴുവനും ഉദ്ദേശമാണ്. അതുപോലെയാണ് ഈ ലഹ്മുൽ ഖിൻസീർ പ്രയോഗം. പ്രയോഗത്തിൽ ലഹ്മ് മാത്രമാണെങ്കിലും ഖിൻസീർ മൊത്തത്തിലാണ് ഉദ്ദേശം എന്നുള്ളതാണ് അവിടെ പ്രാമാണികർ പറയുന്നത്. ഇമാം ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, പന്നിയുടെ മാംസം, കൊഴുപ്പ്, തോൽ, പേശി, ഉപാസ്ഥി, കുടൽ, തലച്ചോർ, എല്ല്, തല, കൈകാലുകൾ, പാൽ, രോമം എന്നിവയിൽ നിന്ന് യാതൊന്നും ഭക്ഷിക്കലും ഉപയോഗിക്കലും അനുവദനീയമല്ല എന്നാണ്. അത് പന്നി ആൺവർഗത്തിൽപ്പെട്ടതായാലും പെൺവർഗത്തിൽപ്പെട്ടതായാലും ചെറുതായാലും വലുതായാലും ഒരുപോലെയാണ് എന്നാണ്. വസ്ത്രം നെയ്യാൻ അതിൻ്റെ രോമം ഉപയോഗിക്കുന്നത് പോലും അനുവദനീയമല്ല എന്നാണ് ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുഹല്ല എന്ന ഗ്രന്ഥത്തിൽ ഉണർത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് നമ്മൾ സംസാരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിഷിദ്ധങ്ങളെ എണ്ണിയപ്പോൾ ആ തുടർച്ചയിൽ മൂന്നാമത് പറഞ്ഞ വലഹ്മൽ ഖിൻസീർ എന്ന ഭാഗമാണ്. ആയത്തിൻ്റെ തുടർച്ചയിൽ നമുക്ക് അടുത്ത നിഷിദ്ധ വസ്തു, അതിനെ വിശദമായി പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.